യാത്രയിലെ ഛർദി ഇന്ന് പല ആളുകൾക്കുള്ളൊരു ബുദ്ധിമുട്ടാണ്. പലപ്പോഴും മോഷൻ സിക്നസ് എന്ന് പറയും. നമ്മൾ വണ്ടിയിലൊക്കെ കയറുമ്പോഴേക്കേ ഛർദി തുടങ്ങും. പല കുട്ടികളിലും വലിയവർക്കും മുതിർന്ന ആളുകൾക്കൊക്കെ ഉള്ളൊരു വലിയ പ്രശ്നമാണ് ഈ മോഷൻ സിക്നസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ യാത്രയിലെ ഛർദി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏത് ഭാഗത്തേക്കാണോ നമ്മൾ യാത്ര ചെയ്യുന്നത് ആ യാത്ര ചെയ്യുന്ന ഭാഗത്തേക്ക് നോക്കിയിരിക്കുക, ഓപ്പോസിറ്റ് തിരിഞ്ഞിരിക്കാതിരിക്കുക എന്നില്ല. ഇപ്പോൾ ട്രെയിനിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ബാക്കിലേക്ക് ഇരിക്കുന്ന അവസ്ഥ ചിലപ്പോൾ ഛർദിക്ക് ഛർദി കൂടാം. അതുപോലെ മുൻപിലേക്ക് വണ്ടി പോകുന്ന ഡയറക്ഷനിൽ തന്നെ നമ്മൾ നോക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ കാറിലൊക്കെ ഇരിക്കുന്ന ആളുകളാണെങ്കിൽ മുൻ സീറ്റിൽ തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കുക, പുറകിലാവുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോവുകയാണെങ്കിൽ തന്നെ സൈഡ് സീറ്റിൽ വിങ്സിൻ്റെ ഭാഗത്ത്, ആ വിങ്സ് വരുന്ന ഭാഗത്ത് സൈഡ് സീറ്റൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകൾ കുറച്ചും കൂടി അവർക്ക് കുറയാൻ സാധ്യതയുണ്ട്. പിന്നീട് നമ്മൾ യാത്രയിൽ യാത്ര കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് അമിതമായിട്ട് ഭക്ഷണം കഴിച്ച് യാത്രയിലേക്ക് പ്രവേശിക്കാതിരിക്കാം. പിന്നെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ കുറക്കുക. പിന്നെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുക, അതുപോലെ നമ്മൾ പുസ്തകം വായിക്കുക, ഇത്തരം ശീലങ്ങളുണ്ടെങ്കിലൊക്കെ നമ്മളത് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നീട് ചെറിയ ഇഞ്ചി പോലെയുള്ള ഇതൊക്കെ നമ്മൾ ജസ്റ്റ് വായിൽ കടിക്കുന്നതൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ജസ്റ്റ് അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ കിട്ടുമ്പോൾ നമുക്ക് കുറക്കും. പിന്നെ അമിതമായിട്ടുള്ള പെർഫ്യൂംസൊക്കെ ഉപയോഗിച്ചിട്ട് യാത്ര ചെയ്യുന്നതും അതുപോലെ വണ്ടിയിൽ നല്ല പെർഫ്യൂംസൊക്കെ ഉപയോഗിക്കുന്നത്, ഭയങ്കര സ്മെല്ലഡായിട്ടുള്ള പെർഫ്യൂംസൊക്കെ ഉപയോഗിക്കുന്നതും ഒഴിവാക്കുന്നതും ഇത്തരം യാത്രയിലെ ഛർദി നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. പിന്നീട് അത് ലഘുവായിട്ട് പരിഹരിക്കാൻ ഹോമിയോപ്പതി ഔഷധങ്ങളായിട്ടുള്ള പെട്രോളിയം കോക്കുലസ് പോലെയുള്ള വിവിധ മരുന്നുകൾ അതിന് മുമ്പേ കുറച്ച് കൃത്യമായിട്ട് നമ്മൾ കഴിച്ചാൽ ഈ ഒരു പ്രശ്നത്തെ പൂർണ്ണമായിട്ടും നമുക്ക് പരിഹരിക്കാനും ഈ ഒരു വിഷയത്തെ നമുക്ക് യാത്ര നമുക്ക് പല ആളുകൾക്കും ഇതൊരു വലിയൊരു ക്രോണിക് പ്രശ്നമായിട്ട് മാറാറുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് പരിഹരിക്കാനും മരുന്നുകളെ കൊണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. സാധാരണ യാത്രയിലെ ഛർദി വരുമ്പോൾ സാധാരണ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ രോഗികൾ പറയാറുള്ളത് ശക്തമായിട്ടുള്ള തലകറക്കം ഉണ്ടാവാം, അതുപോലെ തലവേദന ഉണ്ടാവാം, വയറിന് സ്തംഭനം വരാം, ഛർദിൽ വരാം. സാധാരണ അടച്ചിട്ട വണ്ടികളിലൊക്കെ ആകുമ്പോൾ അവർക്ക് കൂടുതൽ വിഷമം ഉണ്ടാവാറുണ്ട്. അപ്പം വണ്ടി കാറ്റ് തട്ടുന്ന രീതിയിൽ നമ്മൾ എയർ എ സി ഒഴിവാക്കുന്നത് പലപ്പോഴും അവർക്ക് ഹെൽപ്ഫുൾ ആവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്ര എ സി ഒക്കെ ഒഴിവാക്കിയിട്ട് കാറ്റ് തട്ടുന്ന രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിലും ഒരു പരിധിവരെ നമുക്ക് ഈ മോഷൻ സിക്നെസ്സിനെ തടയാൻ പറ്റും. പിന്നെ ഈ തലകറക്കമൊക്കെ സാധാരണ നമുക്കൊരു ഈ ബാലൻസിൻ്റെ ഇഷ്യൂസ്, ഇയർ ബാലൻസിൻ്റെ നമ്മുടെ പിന്നെ ബി പി പി വി എന്ന് പറയും, പിന്നെ പൊസിഷണൽ പാര പാരോക്സിസ്മൽ വെർട്ടിഗോ പോലെയുള്ള കണ്ടീഷനിലൊക്കെ അതൊക്കെയുള്ള ആളുകളിലൊക്കെ ഈ ഒരു മോഷൻ സിക്നെസ് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ അത്തരം രോഗാവസ്ഥ ഉണ്ടെങ്കിൽ അതിനെ ചികിത്സിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മളൊരു കെയർ ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് നമ്മുടെ ലൈഫിൽ തന്നെ ഒരു യാത്ര പോകുന്നത് ആലോചിക്കുമ്പോഴേക്കേ ടെൻഷനാവുന്ന പല ആളുകളുണ്ട്, ഇനി എങ്ങനെ ഈ യാത്ര പരിഹരിക്കും എന്നുള്ളത്. പിന്നെ അതിന് മുമ്പ് ഛർദിയുടെ ഗുളികകളൊക്കെ കഴിച്ച് പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ സ്ഥിരമായിട്ടൊരു വിഷമം അവരുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകുന്നൊരവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തേക്കൊന്ന് ടൂർ പോകാനോ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോകാനോ അല്ലെങ്കിൽ സാധാരണ രീതിയിലൊരു യാത്ര പോകുന്നത് പോലും അവർക്ക് ഇഷ്ടപ്പെടില്ല. അവരപ്പോഴേക്കും മാനസികമായിട്ട് ഭയങ്കര സ്ട്രെസ് അനുഭവിക്കും ഈ ഒരു പ്രയാസം ഉണ്ടാകുമ്പോഴേക്ക്. അപ്പോൾ അങ്ങനെ സ്ട്രെസ്സ് നമ്മൾ റിലാക്സ് ചെയ്യുക, അതിനെ പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് കുറച്ച് ചിലപ്പോൾ നമ്മളങ്ങനെ ശീലിക്കുമ്പോൾ പലപ്പോഴും അത് മാറി വരുന്നതും കാണാറുണ്ട്. നമ്മൾ ഓവർ സ്റ്റേൺ ഒരു സ്ട്രെസ് എടുത്തിട്ട് അല്ലെങ്കിൽ ഞാൻ ഛർദ്ദിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ തന്നെ എന്തായാലും ഛർദ്ദിച്ചിരിക്കും. ഛർദ്ദിച്ചാൽ വരുന്നത് വെച്ച് വെച്ച് കാണാം, ബാക്കി എന്താ വെച്ചാൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു പോസിറ്റീവായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പരിധിവരെ നമുക്കതിനെ പ്രതിരോധിക്കാൻ കഴിയാറുണ്ട്. പിന്നെ നമ്മൾ ചില ആളുകൾ ഉണ്ടാവുന്നൊരു ശീലമാണ്, നമ്മളെ കൂടെയുള്ള ആളുകളൊക്കെ ഛർദ്ദിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് ഇത് തന്നെ പറയാനുണ്ടാവുള്ളൂ, യാത്ര കയറി കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഛർദ്ദിക്കും, അല്ലെങ്കിൽ ഫുള്ള് റെഡി ആയിട്ട് ഇരിക്കുകയായിരിക്കും, അവർ കവറൊക്കെ കയ്യിൽ പിടിച്ചിട്ട് എപ്പോഴും ഛർദ്ദിക്കണം. അങ്ങനത്തെ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് മാറിയിരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഈ ഛർദ്ദിക്കാൻ തോന്നാത്ത ആളുകൾക്ക് പോലും ചിലപ്പോൾ ഒരു ടെൻഡൻസി, അതൊരു മാനസികമായിട്ട് വരുന്നൊരു പ്രയാസമാണ്. അപ്പം അത്തരം സാഹചര്യം ഉള്ള ആളുകളിൽ നിന്ന് നമ്മൾ മാറിയിരിക്കാനും കൂടി ഈ ഒരു സാഹചര്യത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മോഷൻ സിക്നസ് ഉണ്ടാകുമ്പോൾ നമ്മൾ ഏറ്റവും കെയർ എടുക്കേണ്ടത്. പിന്നെ കുട്ടികളിലും ഇത് പലപ്പോഴും ഒരു പ്രയാസമാണ്. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് ഇത് ദീർഘദൂര യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രിക്കോഷൻസും ഭക്ഷണങ്ങളൊക്കെ അതിന് മുമ്പ് അമിതമായിട്ട് നൽകുന്നതൊക്കെ ഒഴിവാക്കിയിട്ട് കുറച്ച് ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യും. പിന്നെ അതിന് മുമ്പ് യാത്രയ്ക്ക് പോകുമ്പോഴുള്ള മുൻപേ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഹോമിയോപ്പതിയിലും അത്തരം മരുന്നുകളുണ്ട്. നമുക്ക് മരുന്നുകൾ കൊടുത്തുകൊണ്ട് തന്നെ അതിനെ പ്രിവെൻറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് പിടിച്ചു നിർത്തിയിട്ട് യാത്രയിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെ കുറച്ച് യാത്രകൾ അവർ ചെയ്യുമ്പോൾ തന്നെ അവർക്കൊരു കോൺഫിഡൻസ് കിട്ടുകയും അവരുടെ ആ ഒരു ഇയർ ബാലൻസിൻ്റെ പ്രശ്നങ്ങളും കുറച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മോഷൻ സിക്നസ്സും അവർക്ക് കവർ ചെയ്ത് പോകാനും സാധിക്കാറുണ്ട് എന്നുള്ളതാണ്. പിന്നെ സാധാരണ നമ്മൾ യാത്രയിലൊക്കെ ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്, നമ്മൾ സാധാരണ വീട്ടിൽ നിന്ന് കഴിക്കാത്ത ഭക്ഷണങ്ങളായിരിക്കും പലപ്പോഴും നമ്മൾ യാത്രയിൽ ഉൾപ്പെടുത്തി കഴിക്കുന്നത്. പുതിയ പുതിയ ഫുഡുകൾ നമ്മൾ ടേസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ യാത്ര പോകുന്ന സ്ഥലത്തുണ്ടാകുന്ന എത്നിക് ഫുഡ്സുകൾ, അവിടെയുള്ള പ്രത്യേകം കിട്ടുന്ന ഭക്ഷണങ്ങൾ, ചിലപ്പോൾ നമ്മൾ ഫുഡ് ബ്ലോഗൊക്കെ കണ്ടിട്ട് നമ്മൾ പോകുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ അത്തരം നമുക്ക് അമിതമായിട്ട് സ്പൈസി ആയിട്ടുള്ളതും കൂടുതൽ നമുക്ക് പരിചയമില്ലാത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇത്തരം പ്രശ്നങ്ങളുള്ള ആളുകൾ എന്തായാലും അത് ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ചില സ്പൈസി ആയിട്ടുള്ള ചിക്കന് അല്ലെങ്കിൽ പല ഫ്ലേവറിലത്തെ ബീഫ്, അതുപോലെയുള്ള നോൺ വെജ് ഐറ്റംസ്, അല്ലെങ്കിൽ കളറടങ്ങിയ പല പാനീയങ്ങളൊക്കെ നമ്മൾ ചിലപ്പം ഇത്തരം യാത്രകളിൽ നമ്മൾ ഉപയോഗിക്കും. ഈ ചിലപ്പോൾ ഇത് ഉപയോഗിച്ചതാവും ആ യാത്ര മൊത്തം നമുക്ക് കൊളാവാൻ. അപ്പോൾ അതുകൊണ്ട് അത്തരം യാത്രകളിൽ സൂക്ഷിച്ച് ഇത്തരം പ്രശ്നങ്ങളുള്ള ആളുകൾ സൂക്ഷിച്ച് ഭക്ഷണം കഴിക്കുന്നത് എന്തായാലും ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതും ഏറ്റവും പ്രധാനമായിട്ട് നൽകേണ്ട ഒരു അഡ്വൈസ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പലപ്പോഴും ഈ മൈഗ്രെയിനുള്ള രോഗികളിലും ഇത് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പം നമ്മൾ മൈഗ്രെയിനുള്ള രോഗികളോട് പറയാനുള്ളത് കൃത്യമായിട്ട് മൈഗ്രെയിൻ ചികിത്സിച്ച് മാറ്റുക എന്നുള്ളതാണ്. കറക്റ്റായിട്ടുള്ള മരുന്നുകൾ നമ്മൾ കൃത്യമായിട്ടുള്ള സമയത്ത് ഹോമിയോപ്പതി ഔഷധങ്ങളൊക്കെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കുകയാണെങ്കിൽ മൈഗ്രെയിനെ നമുക്ക് ശരിക്കും പിടിച്ചു കെട്ടാൻ പറ്റുമെന്ന് തന്നെയാണ് നമ്മളൊരു ചികിത്സാ അനുഭവത്തിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ട് അത്തരം പ്രയാസങ്ങളുണ്ടെങ്കിൽ ഒരു തലവേദന വരുമ്പോൾ ഒരു മരുന്ന് ഉപയോഗിക്കുക എന്നതിലുപരി ആ തലവേദന വരാതെ നോക്കുകയും ആ മൈഗ്രെയിനെ പ്രതിരോധിച്ച് ആ അസുഖം പൂർണ്ണമായിട്ട് മാറ്റാനുള്ള ശ്രമങ്ങളും ചികിത്സയും മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളൊരു തലവേദന വരുമ്പോൾ കുറച്ച് ഗുളികകൾ എടുത്ത് കഴിച്ച് അത് മാറിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ ശ്രദ്ധിക്കാതിരിക്കും. പിന്നെ അടുത്തൊരു തലവേദന വരുമ്പോഴായിരിക്കും പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പം അത്തരം സാഹചര്യങ്ങൾ അത് വരാതിരിക്കാനുള്ള ചികിത്സയും സാഹചര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ സംസാരിച്ചത് ഈ യാത്രയിലെ മോഷൻ സിക്നസ് ആണ്. ഇതിനെ നമുക്ക് കൃത്യമായിട്ട് ശ്രദ്ധ ഉണ്ടെങ്കിൽ നമുക്കതിനെ പരിഹരിച്ച് നമ്മുടെ യാത്രകളെ സന്തോഷകരമാക്കാം. ഇത്തരം പ്രയാസങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ഇന്നത്തെ ഈ വിഷയത്തിൽ സംസാരിച്ചത്.